ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വെറുതെ കളയുന്ന ഈ കഞ്ഞിവെള്ളം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ നന്നായിട്ട് പുളിച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു മുക്കാൽ ഗ്ലാസ്സോളം ഈ ഗ്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് സ്പൂൺ വിനാഗിരി കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊരു ബോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഹാൻഡ് വാഷിൻ്റെ ഒക്കെ ബോട്ടിലുണ്ടെങ്കിൽ അതിലും വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലെ കറിവേപ്പിനൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കറിവേപ്പിനുണ്ടാകുന്ന മഞ്ഞളിപ്പ് രോഗം മാറാനും അതുപോലെ ഇല കൊഴിച്ചിലും അതുപോലെ പുഴുക്കുത്ത് അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കറിവേപ്പിനുണ്ടാവാറുണ്ട്. ഇലയെല്ലാം പൊഴിഞ്ഞു പോകാറുണ്ട്, നന്നായിട്ട് വളരാറില്ല. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ട് നമുക്ക് നല്ലൊരു സൊല്യൂഷനാണ്. അതുപോലെ റോസിനും നമ്മുടെ ചെമ്പരത്തിക്കും ഒക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിലുണ്ടാകുന്ന പുഴുക്കളൊക്കെ മാറാനൊക്കെ നല്ലൊരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതിലേക്ക് വിനാഗിരിയാണ്. അപ്പോൾ ഒരു സ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടതൊരു പാരസെറ്റാമോൾ ടാബ്ലറ്റാണ്. അപ്പം ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാബ്ലറ്റോ അല്ലാത്തതോ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ പാത്രങ്ങളിലൊക്കെ ആക്കി കൊടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ ബോട്ടിൻ്റെ അടപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ എലി, പാറ്റ, പല്ലി ഇവരുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത് വീടിനകത്തോ പുറത്തോ ഒക്കെ നമുക്കിതുകൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളമൊക്കെ എലിക്കും പാറ്റയ്ക്കും പല്ലിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോഴേ അവർ വന്നിത് നക്കി കുടിക്കും. ഇതുപോലെ ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെയാണ് കൂടുതലും പല്ലിയും പാറ്റയൊക്കെ ഇറങ്ങി വരുന്നത് രാത്രി സമയത്തൊക്കെ. അവിടെയൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം. അതുപോലെ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലേക്ക് പാറ്റയോ പല്ലിയോ ഒക്കെ ഇറങ്ങി വരാറുണ്ടല്ലേ. അപ്പോൾ എലിശല്യമുള്ള ഭാഗത്ത് വീടിൻ്റെ പുറത്തൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് കഞ്ഞിവെള്ളം വന്ന് അവർ നക്കി കുടിക്കും. അങ്ങനെ പിന്നെ അവരുടെ ശല്യം ഉണ്ടാവില്ല കേട്ടോ, അവർ ചത്തുപൊക്കോളും. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഇവിടെ കുറച്ച് കഞ്ഞിവെള്ളം ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് വിനാഗിരിയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഉപ്പും വിനാഗിരിയും കൂടെ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കിച്ചൺ സിങ്കിൽ രാത്രി സമയത്ത് നമ്മൾ കിച്ചൺ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇത് നമുക്കിതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഏത് ബ്രഷാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ക്ലീനായി കിട്ടും. അഴുക്കും വഴുവഴുപ്പും ഒക്കെ പോയി നല്ല വൃത്തിയായി കിട്ടും. ഉപ്പും നമ്മുടെ വിനാഗിരിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ ഇത്. നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. യാതൊരു ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കഴുകി വിട്ടാൽ മതി. നമ്മുടെ കിച്ചൺ സിങ്ക് നല്ല വൃത്തിയായി കിട്ടും. അതുപോലെ നമുക്ക് ഈ സ്ലീവിലേക്കും ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. സ്ലീവിലേക്ക് ഒഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ടില്ല പാറ്റയോ പല്ലിയോ പുഴുക്കളോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതൊന്നും ഇല്ലാതിരിക്കും. അതുപോലെ ബാഡ് സ്മെല്ല് വരാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. എപ്പോഴും നമ്മുടെ കിച്ചൺ സിങ്കിൽ നിന്ന് ബാഡ് സ്മെല്ലൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ ആ ഒരു സ്മെല്ല് ഇല്ലാതിരിക്കാനും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഇവിടെ എടുത്തിട്ട് അടു സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് ഒന്ന് തിളയ്ക്കാനായിട്ട്. അത് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന നമ്മുടെ കിച്ചൺ ടവലുണ്ടല്ലോ, അത് നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. നമ്മൾ സാധാരണ പശയൊക്കെ മുക്കാനായിട്ട് പണ്ടൊക്കെ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇതുപോലെ കഞ്ഞിവെള്ളമൊക്കെ അല്ലേ. അപ്പോൾ ഈ ഒരു നല്ലൊരു സൊല്യൂഷനാണ് അപ്പോൾ ഇത് കേട്ടോ. കഞ്ഞിവെള്ളം വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. കുറച്ച് നേരം നമ്മൾ മുക്കി വെക്കുക. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ തണുത്തതിന് ശേഷം ഇതുപോലെ വാഷ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ല ക്ലീനായി കിട്ടും, നല്ല വൃത്തിയായി കിട്ടുകയും ചെയ്യും കേട്ടോ നമ്മുടെ ടവല്. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ എല്ലാവരും. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ടിപ്സുകളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.